വിവാഹ തട്ടിപ്പ് വീരന്മാർ എന്ന് നമ്മൾ പറഞ്ഞു കേട്ടിട്ടുണ്ട്. പക്ഷെ വിവാഹ തട്ടിപ്പ് വീരത്തികൾ ഉണ്ടോ? ഉണ്ട്. ഇതാ കഴിഞ്ഞ ദിവസം പോലീസിന്റെ വലയിൽ എറണാകുളം സ്വദേശിനിയായിട്ടുള്ള ഒരു രേഷ്മ എന്ന് പറയുന്ന ഒരു സ്ത്രീയെ പിടിച്ചിട്ടുണ്ട്. 10 വിവാഹം കഴിഞ്ഞിട്ട് 11-ാമത്തെ വിവാഹത്തിലേക്ക് കാലെടുത്ത് കുത്തിയപ്പോഴാണ് സംശയത്തിന്റെ പേരിൽ പിടിക്കപ്പെട്ടിരിക്കുന്നത്. ഈ ഒരു ന്യൂസൊക്കെ കേൾക്കുമ്പോൾ പല ചിന്താഗതികളും നമുക്ക് വരുന്നുണ്ടല്ലേ? എന്താണെങ്കിലും അതിലേക്ക് പോകുന്നതിന് മുന്നേ ഇവരുടെ വിവാഹ തട്ടിപ്പ് വളരെ വിദഗ്ധമായിട്ടായിരുന്നു. കാരണം ഇന്ന് വിവാഹത്തിന് വേണ്ടിയിട്ട് ഒരുപാട് ഓൺലൈൻ പിന്നെ ആപ്പുകളും കാര്യങ്ങളും അതുപോലെ തന്നെ ഓൺലൈൻ സൗകര്യങ്ങളൊക്കെ ഉണ്ട്. വിവാഹത്തിന്റെ ആവശ്യകതയും വയസ്സും കാര്യങ്ങളൊക്കെ കൊടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതിലേക്ക് വിളിക്കാം, കാര്യങ്ങൾ അന്വേഷിക്കാം. അങ്ങനെ വിളിച്ച് അന്വേഷിക്കുന്നവരുടെ മുന്നിലാണ് ഇവർ ഇവരുടെ യഥാർത്ഥ രൂപമെടുക്കാതെ മറ്റൊരു രൂപമെടുക്കുന്നത്. കാരണം അവരെല്ലാവരോടും പരിചയപ്പെടുത്തിയിട്ടുള്ളത് എന്താണ്? എന്നെ ദത്തെടുത്തതാണ്, പക്ഷെ എന്നെ ദത്തെടുത്ത ആളുകൾക്ക് എന്നെ വിവാഹം കഴിപ്പിച്ചയക്കാൻ താല്പര്യമില്ല, അപ്പൊ അതുകൊണ്ട് വിവാഹം രഹസ്യമായി നടത്തണമെന്നോ അതല്ലെങ്കിൽ ഏതെങ്കിലും ആരും അറിയാ എന്തൊക്കെ പറയുന്നുണ്ട്. എന്താണെങ്കിലും ഇവർ കുറച്ച് മിമിക്രി കൂടി പഠിച്ച ആളാണ് കേട്ടോ. കാരണം ഇവരുടെ ഈ കൊടുത്ത നമ്പറിലേക്ക്, കോണ്ടാക്ട് നമ്പർ എന്ന് പറഞ്ഞ് കൊടുത്ത നമ്പറിലേക്ക് വിളിച്ചിട്ടുണ്ടെങ്കിൽ ഫോൺ എടുത്തു കഴിഞ്ഞാൽ ഇവർ ആദ്യം അമ്മയായിട്ട് സംസാരിക്കും. ആ മോള് ഇവിടെ ഉണ്ട്, മോൾക്ക് കൊടുക്കാം, മോൾക്ക് കാര്യം അന്വേഷിക്കുന്നുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട്, എന്നിട്ട് ഇവർ തന്നെയാണ് പിന്നെ ഈ മോളായിട്ടും സംസാരിക്കുന്നത്. അപ്പോഴാണ് ഇവരുടെ കഥന കഥകളൊക്കെ പുറത്തേക്ക് വിടുന്നത്. അതുപോലെ തന്നെ ഇപ്പൊ ഈ 11-ാമത്തെ വിവാഹത്തിലേക്ക് തട്ടിപ്പിന് തിരഞ്ഞെടുത്തിട്ടുള്ള ഒരു പഞ്ചായത്ത് മെമ്പർ, തിരുവനന്തപുരത്ത് എവിടെയുള്ള ഒരു പഞ്ചായത്ത് മെമ്പറാണ് ഇപ്പൊ ഇതിൽ കുടുങ്ങിയിട്ടുള്ളത്. അദ്ദേഹവുമായിട്ട് ഏതോ ഒരു മാളിലൊക്കെ വെച്ച് കൂടിക്കാഴ്ച നടത്തി അവരുടെ വിഷമങ്ങളൊക്കെ പറഞ്ഞു, സങ്കടങ്ങളൊക്കെ പറഞ്ഞു. ഞാൻ ഇന്ന രീതിയിലാണ്, എന്നെ ദത്തെടുത്തതാണ്, എനിക്ക് നല്ലൊരു വിവാഹം കഴിച്ച് ജീവിക്കണമെന്ന് താല്പര്യമുണ്ട്, പക്ഷേ അമ്മ സമ്മതിക്കുന്നില്ല, അതുകൊണ്ടാണ് ഇങ്ങനെയൊക്കെ പിന്നെ ഇതില് ഓൺലൈനായിട്ടുള്ള വിവാഹാലോചനകളൊക്കെ കൊടുക്കാൻ കാരണം എന്നൊക്കെ പറഞ്ഞിട്ട് അദ്ദേഹത്തിനെ അങ്ങോട്ട് പറഞ്ഞ് പറഞ്ഞ് തള്ളിയിട്ട് സത്യമാകുന്ന രീതിയിലൊക്കെ സംസാരിച്ചു. അങ്ങനെ അവസാനം വിവാഹത്തിന്റെ ഡേറ്റ് ഒക്കെ കണ്ടിട്ടുണ്ട്. അങ്ങനെ വിവാഹത്തിന്റെ തലേ ദിവസം തോന്നുന്നുണ്ട് ഇവർ ബ്യൂട്ടി പാർലർ പോകണമെന്ന് പറഞ്ഞു. പക്ഷെ എന്തോ ചെറിയ സംശയം, സ്മെല്ലടിച്ചിരുന്നു, ഇവരെന്തോ ഒരു തട്ടിപ്പാണോ എന്നുള്ളത്. അപ്പൊ ആ ഒരു കണ്ണുകൊണ്ട് ഇദ്ദേഹം നോക്കിയിരുന്നു, ഇദ്ദേഹത്തിന്റെ കൂടെ ഉള്ളവർ, അദ്ദേഹത്തിന്റെ കൂട്ടുകാരന്റെ ഭാര്യയെ ഒക്കെ ഇങ്ങനെ ഒരു നിരീക്ഷണം നടത്തിയിരുന്നു, എന്തോ ഒരു പന്തികേടുണ്ടോ എന്നുള്ളത്. അപ്പൊ അതുകൊണ്ട് തന്നെ ഇവർ ബ്യൂട്ടി പാർലറിൽ കയറിയ സമയത്ത് അവരുള്ളിലേക്ക് കയറി. അപ്പൊ അദ്ദേഹം അവരുടെ ബാഗ് ഇവരുടെ കയ്യിലുണ്ടായിരുന്നു. ബാഗ് പരിശോധിച്ച് നോക്കിയപ്പോഴാണ് മുന്നത്തെ 10 വിവാഹം കഴിഞ്ഞതിന്റെ വിവാഹ ക്ഷണക്കത്ത് കിട്ടുന്നത്. എന്തല്ലേ, അപ്പോഴാണ് മനസ്സിലായത്. അപ്പൊ ഇവർക്ക് തട്ടിപ്പ് യഥാർത്ഥമാണെന്ന് മനസ്സിലായപ്പോൾ പോലീസിനെ വിളിക്കുകയും വിവരം അറിയിക്കുകയും ചെയ്ത്. പോലീസ് വന്ന് ചോദിച്ചപ്പോഴാണ് ഇങ്ങനെ എറണാകുളത്തുകാരിയായിട്ടുള്ള രേഷ്മ 10 വിവാഹം കഴിച്ചിട്ട് 11-ാമത്തെ വിവാഹത്തിലേക്കാണ് കാലെടുത്ത് കുത്തിയിരിക്കുന്നത്. ഇപ്പോ വമ്പൻ സംഭവമാണല്ലേ രേഷ്മ, ഈ വല്ലാത്തൊരു പുലിയാണ്, ഒരു രക്ഷയില്ല. കാരണം ഇത്രയും ആണുങ്ങളെ പറ്റിച്ച് വിവാഹം ചെയ്തിട്ട് അവരുടെ താലിയും വാങ്ങിയിട്ട് അവർ ഗിഫ്റ്റായി നൽകിയ സ്വർണവും വാങ്ങിയിട്ട് മുങ്ങൽ വിദഗ്ധ 10 എണ്ണം, ഒന്നോ രണ്ടല്ല 10 എണ്ണം മുങ്ങിയിട്ടല്ലേ നടക്കുന്നത്. അപ്പൊ ചില്ലറ കഴിവുകളെ നമ്മൾ എന്തായാലും അംഗീകരിച്ചല്ലേ പറ്റുള്ളൂ. വിവാഹം കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വളരെ വിദഗ്ധമായിട്ട് ആ കിട്ടിയ ആ താലി ഉണ്ടല്ലോ അതും എടുക്കും. പിന്നെ എന്തെങ്കിലും ഗിഫ്റ്റായിട്ട് സ്വർണം കിട്ടിയിട്ടുണ്ടെങ്കിൽ അതൊക്കെ എടുത്തിട്ട് ഒരൊറ്റ മുങ്ങല. പിന്നെ ആൾ അടുത്ത പ്രദേശത്താണ് പൊന്ത. ഇപ്പതാ ഇത് കഴിഞ്ഞിട്ട് ഏതോ 2 മാസത്തിന് അടുത്ത മാസത്തിന് ഏതോ ഒരു ഡേറ്റ് കൊടുത്തിട്ടുണ്ട് അത്ര 12ാമത്തെ വിവാഹത്തിന്. അദ്ദേഹവുമായിട്ട് ചാറ്റ് ചെയ്തതും അദ്ദേഹത്തിന് വിവാഹത്തിന്റെ വാഗ്ദാനം നൽകി ഉറപ്പിച്ചതൊക്കെ ഇവരുടെ അടുത്തുനിന്ന് പിടിക്കപ്പെട്ടിട്ടുണ്ടെന്നാണ് പറയുന്നത്. എന്താണെങ്കിലും ഈ ഒരു ന്യൂസ് വരുന്ന സമയത്ത് രേഷ്മ ആള് പുലിയാണ്, ഭയങ്കര സംഭവമാണ്. നമ്മൾ രേഷ്മനെ കുറ്റം പറഞ്ഞിട്ടൊന്നും കാര്യമില്ല. കാരണം ഒരു വിവാഹം എന്നുള്ളത് പരസ്പരം കുടുംബങ്ങളൊക്കെ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും അന്വേഷിക്കാൻ പോലും പറ്റാതെ ഇവിടെ ലോകത്ത് പെണ്ണില്ല എന്നുള്ള രീതിയിൽ ഏതെങ്കിലുമൊക്കെ പെണ്ണുങ്ങളെ പിറകൊക്കെ നടക്കുന്ന ആളുകൾക്കൊക്കെ ആരോ ആവട്ടെ എങ്ങനെയാവട്ടെ അങ്ങനെയൊക്കെ നടക്കുമ്പോൾ അങ്ങനെയൊക്കെ ചെറിയ ചതിയിലൊക്കെ പെടുന്നത് നല്ലതാണ് അല്ലേ? എന്താണെങ്കിലും ഒരു പെണ്ണ് വന്നിട്ട് എന്തെങ്കിലും പറയുമ്പോഴേക്കും ഈ 10 ആളുകൾ അവരുടെ ഭർത്താവാൻ വേണ്ടി തയ്യാറാവുക, എന്നിട്ട് അവൾക്ക് സ്വർണം കൊടുക്കുക എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതൊരു വിവാഹത്തിന്റെ തനതായിട്ടുള്ള രൂപമാണെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം എത്രയാണെങ്കിലും ജീവിതകാലം മുന്നോട്ട് പോകേണ്ട ഒരു കാര്യമില്ലേ? അന്വേഷിച്ചൂടെ, അന്വേഷിച്ച് പിടിച്ചൂടെ? ലോകത്തെന്താ സ്ത്രീകളില്ലേ അല്ലെങ്കിൽ പുരുഷന്മാരില്ലേ? അപ്പൊ ഇതിന്റെയൊക്കെ പിറകിൽ ഇപ്പൊ ഈ ഒരു വിവാഹം അല്ലെങ്കിൽ പഞ്ചായത്ത് മെമ്പറുടെ വിവാഹം എന്നല്ല, ഇതിന്റെ മുന്നേ 10 പേരെ പറ്റിച്ച് അതൊന്നും പുറത്തേക്ക് വന്നിട്ടില്ലല്ലോ. അപ്പൊ പുറത്തേക്ക് വരാതിരിക്കണമെങ്കിൽ ഒരു പക്ഷേ ഈ വിവാഹം കഴിച്ചവർ ഇതിനേക്കാൾ വലിയ എന്തെങ്കിലും തട്ടിപ്പ് വീരന്മാരായിരുന്നോ, അല്ലെങ്കിൽ വിവാഹ പിന്നെ തട്ടിപ്പ് വീരന്മാരുടെ ഗണത്തിൽപ്പെട്ടതായിരുന്നോ? ഒന്നും പറയാൻ പറ്റില്ല. എന്താണെങ്കിലും ഈ രീതിയിലൊക്കെ ഒരു സ്ത്രീ പരസ്യം കൊടുത്തിട്ട് ഇപ്പൊ ഇദ്ദേഹത്തിന് തന്നെ 7 ലക്ഷം രൂപയോളം ചെലവായി എന്നാ പറയുന്നത്, താലിമാലക്കും ഒരുക്കത്തിനും അതുപോലെ തന്നെ മണ്ഡപം ബുക്ക് ചെയ്തതിനൊക്കെ കൂടിയിട്ട്. ഇപ്പൊ ഇനി എവിടുന്ന് കിട്ടാനാ? ഒരു പക്ഷെ നല്ല പൈസ രേഷ്മയുടെ കയ്യിൽ ഉണ്ടായേക്കാം. കാരണം എന്താ, ഒരുപാട് ആളുകൾ ഇതുപോലെ പറ്റിച്ചിട്ടുണ്ടെന്നാ പറയുന്നത്. 10 ആളുകൾ പറ്റിച്ചിട്ടില്ലേ? അപ്പൊ ഇത് മാത്രമൊന്നും ആവൂല, ഇതിന്റെ പിറകെ പല രീതിയിലുള്ള ഹണി ട്രാപ്പ് പോലത്തെ കാര്യങ്ങളൊക്കെ ഒരു പക്ഷെ ഉണ്ടായേക്കാം. ഇനി കൂടുതൽ വിവരങ്ങൾ പോലീസ് അന്വേഷിച്ച് പിടിക്കുമ്പോഴാണ് നമുക്ക് കണ്ടെത്താൻ പറ്റുള്ളൂ. അപ്പൊ എന്താണെങ്കിലും ഇങ്ങനെയൊക്കെ ഒരു ന്യൂസ് വരുമ്പോൾ നമുക്കൊരു ബോധം വേണം. ഒരു ദാമ്പത്യ ജീവിതം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു ദിവസത്തിനോ 2 ദിവസത്തിനോ ഒന്നും അല്ല. അതിലുണ്ടാകുന്ന കുഞ്ഞുങ്ങൾ എന്ന് പറയുമ്പോൾ നമുക്ക് പിന്നെ മാതൃകയായി ജീവിക്കേണ്ട മാതാപിതാക്കളുണ്ട്, അതേപോലെ തന്നെ നമ്മുടെ കൂട്ടുകുടുംബങ്ങളെ അന്വേഷിക്കുമ്പോൾ കാണിച്ചു കൊടുക്കേണ്ട ആളുകളുണ്ട്. പിന്നെ പാവപ്പെട്ട ഒരുപാട് ആരുമില്ലാത്ത എത്തീങ്ങളായ ആളുകളൊക്കെ ഉണ്ടെങ്കിൽ അതിനൊക്കെ ആളും നാഥനും അതിന്റെ പിറകിലുണ്ടായേക്കാം. ആ കാര്യം നടത്തി കൊടുക്കാനും അവർ വളർന്ന സാഹചര്യം അവരെ കുറിച്ച് ഡീറ്റെയിൽ ആയിട്ടെല്ലാ വിവരങ്ങളും അറിയുന്ന അതൊന്നുമില്ലാതെ ഈ ഒരു പെണ്ണ് പറയുമ്പോഴേക്കും അതിന്റെ പിറകെ അങ്ങോട്ട് ചാടിയിട്ടാണ്ട് ഇറങ്ങിക്കുക. എന്താണ് സംസ്കൃതത്തിൽ PhD ചെയ്യാണ് ഞാൻ എപ്പോഴും എന്നൊക്കെ ഇവള് പറഞ്ഞിട്ടുള്ളത്. എന്തല്ലേ, ഭയങ്കര PhD ആണ്. ഒരു പക്ഷേ ഇങ്ങനെ എങ്ങനെ വിദഗ്ധമായിട്ട് തട്ടിപ്പ് നടത്താം എന്നുള്ളതിൽ PhD നടത്തിയിട്ടുണ്ടായിരുന്നു പറഞ്ഞാൽ സത്യമായിരുന്നു. എന്താണെങ്കിലും രേഷ്മന് മാത്രം കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. ഇതിന്റെയൊക്കെ ബാക്കിൽ വലിയ സംഘങ്ങൾ പലപ്പോഴും ഉണ്ടാവാറുണ്ട്. ഇനിയിപ്പോ ഇതൊന്നും ഇല്ലാതെ തന്നെ കുറച്ച് വിവാഹ കമ്പനികളുണ്ട്. പല പുരുഷന്മാരും അവർക്ക് കൂട്ടുകുടുംബങ്ങളൊക്കെ പൈസ കൊടുത്ത് സെറ്റാക്കിയിട്ട് ഇതിന്റെ മാമനാണ്, അമ്മാമനാണ്, ഇതിന്റെ ഭർത്താവ്, പിന്നെ എൻ്റെ അനി, അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് പല കുടുംബങ്ങളിലും പോയിട്ട് ഞങ്ങൾ പിന്നെ ഇവിടെ സ്ഥലത്താണ് വാടക വീടെടുത്ത് താമസിക്കുന്നു പറഞ്ഞിട്ട് അങ്ങനെ വിവാഹം തട്ടിപ്പ് നടത്തുന്ന കുറെ ആണുങ്ങളുണ്ട്. അതേപോലെ തന്നെ ഇതേപോലെ തന്നെ ഇതൊക്കെ എന്താ ചെയ്യുക. എന്താണെങ്കിലും ഒരു കാര്യം പറഞ്ഞേക്കാം, നമ്മൾ ഈ അയ്യോ പാവോ എന്നൊക്കെ വിചാരിച്ചിട്ട് ആരും ഇല്ലാത്ത കുട്ടിയല്ലേ ഒരു ജീവിതം കൊടുക്കാന്നൊക്കെ പറഞ്ഞിട്ട് ഇതുപോലെ ജീവിതം കൊടുക്കാൻ വേണ്ടി നടന്നിട്ടുണ്ടെങ്കിൽ ഉള്ള ജീവിതം നമുക്ക് നഷ്ടമാകും, ഉള്ള നാണവും മാനും ഒക്കെ പോവും. അപ്പൊ അതുകൊണ്ട് വിവാഹം കഴിക്കാൻ പോകുന്ന സമയത്ത് ഇങ്ങനെ എടുത്ത് ചാടിയിട്ട് അത് എന്തിന്റെ പേരിലാണെങ്കിലും അത് എവിടുന്നേലും കണ്ട ഒരു കാഴ്ചയിൽ കണ്ട് പരിചയപ്പെട്ട ഒരാളെ പ്രണയിക്കുന്നു, എന്റെ പ്രണയിനി അല്ലെങ്കിൽ എന്റെ കാമുകൻ എന്നൊക്കെ പറഞ്ഞ് പിന്നാലെ അങ്ങോട്ട് ഓടിപ്പോകുമ്പോൾ ചിന്തിച്ചേക്കുക, ഇന്നത്തെ കാലഘട്ടത്തിൽ മുഖത്ത് പലതും വാരി വലിച്ചിട്ട് പല കോലത്തിൽ ഇപ്പൊ ഇതിൽ തന്നെ രേഷ്മയുടെ ഒരു പിന്നെ അണിഞ്ഞൊരുങ്ങിയ കോലുണ്ട്. ഇപ്പൊ പോലീസിനോട് കൂടെ പോകുന്ന സമയത്തുള്ള കോലൊക്കെ കണ്ട രണ്ടും രണ്ട് കോലങ്ങളാ. അപ്പൊ സത്യം പറഞ്ഞ മനുഷ്യനൊന്നും മുഖമൊക്കെ കഴുകി വൃത്തിയായി കുളിപ്പിച്ചാലേ യഥാർത്ഥ കോലം മനസ്സിലാവുള്ളൂ. ഈ ഒരുപാട് സാധനങ്ങളൊക്കെ മുഖത്ത് വാരി വലിച്ച് തേച്ച് നടന്നിട്ട് ഭയങ്കര ബ്യൂട്ടിയാന്നൊക്കെ വിചാരിച്ച് ഒരു പക്ഷെ നമ്മൾ എവിടുന്നേലും കാണുമ്പോഴേക്കും എനിക്ക് അവളെ തന്നെ മതി എന്നൊക്കെ പറഞ്ഞിട്ട് വിവാഹം കഴിഞ്ഞിട്ട് വീട്ടിൽ കൊണ്ടുപോയിട്ടൊന്ന് കുളിപ്പിച്ച് നിർത്തിയിട്ടുണ്ടെങ്കിൽ ഒരു പക്ഷെ നമ്മൾ തന്നെ പേടിച്ചു പോകും. ആ രീതിയിലുള്ള രൂപമാറ്റം സംഭവിച്ചിട്ടുണ്ടായേക്കാം. അപ്പൊ അതുകൊണ്ട് മേക്കപ്പിന്റെ വലിയൊരു ലോകം, വലിയൊരു വലയമാണ് ഓരോ നടന്നു പോകുന്ന ആളുകളിലും ഇന്നുള്ളത് എന്ന് മനസ്സിലാക്കിയിട്ട് ജീവിതമാണ് കുറച്ചു കാലം ആത്മാർത്ഥമായി മനസ്സമാധാനത്തോടെ ജീവിക്കാനുള്ളതാണ് ലൈഫ് പാർട്ട്ണർ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ. എപ്പോഴും പാർട്ട്ണർ എന്ന് പറഞ്ഞാൽ എന്താ, നമ്മളൊരു ബിസിനസ് തുടങ്ങുമ്പോൾ പാർട്ട്ണർഷിപ്പ് ഉണ്ടെങ്കിൽ എൻ്റെ അടുത്ത് കുറച്ച് പൈസ ഉള്ളപ്പോൾ കുറച്ചുകൂടി പൈസയുമായിട്ട് നമ്മുടെ ജീവിതത്തിലേക്ക് ഒരാളെ, അല്ല സോറി, നമ്മുടെ ബിസിനസ്സിലേക്ക് ഒരാളെ വിളിക്കുമ്പോൾ ഒരു സഹായമാണല്ലോ. അതുപോലെ നമ്മുടെ ജീവിതത്തിലെ പാർട്ട്ണർ എന്ന് പറയുമ്പോൾ പരസ്പരം സ്നേഹം, സന്തോഷം, സഹകരണങ്ങളൊക്കെ കൂടെ വേണ്ട ആളുകൾ ഇതുപോലെ തട്ടിപ്പുമായിട്ട് വന്നിട്ട് നമ്മുടെ സമ്പത്ത് മാത്രമല്ല, നമ്മുടെ ജീവൻ മാത്രമല്ല, നമ്മുടെ ജീവിതം തന്നെ ഇല്ലാതാക്കുന്നൊരവസ്ഥയിലേക്ക് പോകുന്നത് വളരെ കൂടുതലായി കാണുന്നുണ്ട്. അതുകൊണ്ട് വളരെയധികം ശ്രദ്ധിക്കുക. ഇന്നത്തെ കാലഘട്ടത്തിലെ ഓരോ വിവാഹം അന്വേഷിക്കുമ്പോഴും ഏത് വിഷയത്തിലാണെങ്കിലും കുറച്ച് കൂടുതൽ കരുതൽ നല്ലതാണ്. എന്തിനാണെന്നറിയോ? നമുക്ക് മനസ്സമാധാനമായിട്ട് ജീവിക്കാൻ. എന്താണെങ്കിലും രേഷ്മ സംഭവമാണ്. കാരണം 10 പുരുഷന്മാരെ പറ്റിച്ചല്ലോ, അതുകൊണ്ട് 11-ാമത്തെ ആളെ പറ്റിക്കുമ്പോൾ പിടിക്കപ്പെട്ടെങ്കിലും 12-ാമത്തെ ഒരാൾ അവിടെ റെഡി ആയിട്ട് ഇപ്പോഴും ഇരിക്കുന്നുണ്ട്. ഓ എന്റെ രേഷ്മ, ഓക്കെ ശരി. എന്താണെങ്കിലും ഒരു ചെറിയ തിരിച്ചറിവിന് വേണ്ടിയിട്ടാണ് ഈ ന്യൂസ് ചെയ്തിട്ടുള്ളത്. ഒത്തിരി സ്നേഹത്തോടു കൂടി Razan.